వెల్కమ్ షాని హరిచేటన్ అండ్ రెమిచేచి പിന്നെന്താണ് ഭയങ്കര പേസ്റ്റൽ ഷെയ്ഡ് പിടിച്ചേക്കുന്നത് നിങ്ങൾ പ്ലാൻ ചെയ്ത് എന്നെ ഒഴിവാക്കിയല്ലേ ഇതിൽ കാരണം പല്ലു തേക്കുമ്പോൾ പേസ്റ്റ് ഉപയോഗിച്ചില്ല അപ്പോൾ ഇവിടെ പറയൂ എന്താണ് ഇന്നൊരു പേസ്റ്റൽ ഷെയ്ഡ് ഇറക്കിയത് ഇതുമായിട്ട് ഒരാളാണ് കൂടെ ഇവിടെ റിമിചേച്ചു വന്നിട്ട് പോകാൻ നമ്മുടെ കുട്ടിമണിനെയും കുട്ടാപ്പിനെയൊക്കെയാണ് എനിക്ക് ഓർമ്മ റിമിചേച്ചുടെ വീട്ടിലൊരു മൂന്ന് ജുമ്മ് സാധനങ്ങളും എന്തെടുക്കുന്നു അവരെല്ലാം സുഖായിട്ടിരിക്കുന്നു കുറുമ്പ് ടീംസിന്റെ അടുത്തോട്ടാണ് ഞാൻ പോന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നതാണ് ണ്ടോ അവനിച്ചി വലുതാവും തോറും അവൻ ഇച്ചിരി മെച്ചൂരിറ്റി വന്നോണ്ടിരിക്കയാണ് അതെ അതെ സീരിയസ് ആയിട്ട് നമ്മൾ ഇനിയുള്ള അവൻറെ നീക്കങ്ങൾ കുട്ടിമണിയാണ് അതിനേക്കാളും ചെറുത് അതാണിപ്പോ സ്ഥിരം എന്റെ കൂടെ അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് തുടങ്ങാം മൂന്ന് സീറ്റിലേക്ക് അപ്പൊ കുറച്ചുകൂടെ പറയാനുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ സീറ്റിലോട്ട് ഇരുത്തി കളഞ്ഞു മനസ്സിലായി നിങ്ങളുടെ തയ്യാറുമ്പോ പറഞ്ഞു വിടാനുള്ള അതെ അന്ന് അങ്ങനെ പോവണ്ട അതെ പോവണ്ട എനിക്ക് ഇത്രയും പറഞ്ഞ ചേക്ക് ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ട് വിടും ശരിയായിക്കോട്ടെ ചേച്ചി ആ കരളെ കരളിന്റെ കരളെ ഒന്നും പാടി തരുമോ പാടാലും എന്റെ കറളെ എന്റെ രണ്ട് കരളിനും വേണ്ടി നമുക്ക് സത്യത്തിൽ നമുക്ക് ഒരാൾക്ക് എത്ര കരളുണ്ട് ഒരു കരള് പക്ഷെ ഈ പരിപാടിയിൽ എനിക്ക് രണ്ട് കരളുണ്ട് എന്റെ വലത്ത് കരളും ഇടത് കരളും അപ്പൊ ഞാനോ യൂ മൂന്ന് കരള് മൂന്നാം കരള് കരള് അതെ നീ എന്റെ കിഡ്നി ഞാനൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങളൊന്നും കേട്ടിട്ടില്ല അപ്പൊ ശരി കിഡ്നി കേട്ടോ അപ്പൊ ുരും ചുരും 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 ചുറും ചുരും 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 കരളേ കരളിൻ്റെ കരളെ എന്നോടൊന്നു ചിരിക്കൂ കിളിയേ മാനസ കിളിയെറുതേ നിന്ന് കിണങ്ങാതെ എന്റെ സ്നേഹിതയാണു നീ കരളേ കരളിന്റെ കരളെ എന്നോടൊന്നു ചിരിക്കും കിളിയേ വാരസക്കിളിയെ വെറുതെ നിന്നു കിണുന്നതേ ഹോ പറഞ്ഞ പിന്നെ നമുക്ക് സീറ്റിലേക്ക് ഇരിക്കു